ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനമാണ് അല്ലേ? അപ്പോൾ ഈ അധ്യാപക ദിനത്തിൽ വളരെ ഗൗരവമേറിയ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയവുമായിട്ടാണ് ആ, നാം വന്നിരിക്കുന്നത്. നമുക്കിവിടെയുണ്ട് ആ, മുൻകാലങ്ങളിൽ, അതായത് നമ്മ പഠിച്ചുകൊണ്ടിരിക്കേണ്ട സമയത്ത് വിദ്യാർത്ഥികളുടെ ഭാഗത്ത് തെറ്റുകൾ കാണുമ്പോൾ, അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ ഭാഗത്ത് പോരായ്മകൾ കാണുമ്പോൾ, അവരുടെ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുമ്പോൾ അന്നത്തെ അധ്യാപകർ വിദ്യാർത്ഥികളെ ശിക്ഷിച്ചിട്ടുണ്ടായിരുന്നു ഇല്ലേ? നൂങ്ങടക്കം പലർക്കും ശിക്ഷ കിട്ടിയവരാണ്. നമ്മുടെ ഹോംവർക്ക് ചെയ്യാതെ വന്നാൽ അധ്യാപകർ അടിക്കേണ്ടിയാഞ്ഞ്, അതുപോലെ എഴുതാതെ വന്നാൽ, സോറി, ഫാർത്ത് വന്നാൽ നമ്മളെ കോണാടേണ്ടിയാഞ്ഞ്, അടിക്കേണ്ടിയാഞ്ഞ്, അതുപോലെ ആ, എ- വരാതെയാൽ, ഇടക്കിടക്ക് സ്കൂളൊക്കെ വരാതെയാൽ അതിനൂനും ശിക്ഷ കിട്ടേണ്ടിയാഞ്ഞ്, യൂണിഫോം പ്രോപ്പറായിട്ട് ധരിക്കാതെ ആ, സ്കൂളൊക്കെ വന്നാൽ അതിനൂനും നമ്മളെ കോണാടേണ്ടിയാഞ്ഞ്, ബിലത്ത് നിർത്തേണ്ടിയാഞ്ഞ്, അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് നമുക്ക് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്ക് ഒരുപാട് അവകാശങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ റൈറ്റ് ടു education act അനുസരിച്ച്, അതിനുള്ളിൽ വേണ്ട സെക്ഷൻ പതിനേഴ് അനുസരിച്ച് വിദ്യാർത്ഥികൾ അധ്യാപകർക്ക് ശിക്ഷിപ്പാൻ യാതൊരു തരത്തിലുള്ള അവകാശവും ഇല്ല, അത് കുറ്റകരമാണ്. അതുപോലെ Juvenile Justice Act twenty three section twenty three പ്രകാരവും വിദ്യാർത്ഥികളെ ശിക്ഷിപ്പാനുള്ള, മാനസികമായി ആ, ബുദ്ധിമുട്ടിപ്പാനോ അല്ലെങ്കിൽ ശിക്ഷിപ്പാനോ ഉള്ള യാതൊരു അവകാശവും അധ്യാപകർക്കില്ല. പക്ഷേ ഓക്കെ, അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കൂടി ഇന്നത്തെ വിദ്യാർത്ഥികളിൽ ഒരുപാട് തന്നെ മൂല്യങ്ങൾ ഇല്ലാതെ ആയിക്കൊണ്ട് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. വിദ്യാ അധ്യാപകരായി വർക്ക് ചെയ്യേണ്ട ഓരോരുത്തർക്കും അത് മനസ്സിലാവും, പാരൻസിനോടും അറിയും. അതായത് വിദ്യാർത്ഥികൾ പലരും ആ, കൃത്യനിഷ്ഠ പാലിപ്പയിലെ, അതുപോലെ അച്ചടക്കം വിദ്യാർത്ഥികളിൽ കുറഞ്ഞുകൊണ്ട് വേണ്ട, അതുപോലെ ആ, ബഹുമാനം, മുതിർന്നവരെക്കോടുള്ള ബഹുമാനം വളരെ കുറഞ്ഞുകൊണ്ട് വേണ്ട, പിന്നെ പഠി പഠിക്കേണ്ട കാര്യത്തിൽ തീരെ താല്പര്യമില്ലാത്ത ഒരു ഏഹ്, സാഹചര്യമാണ് കണ്ടുകൊണ്ട് വേണ്ടത്. വിദ്യാർത്ഥികൾക്ക് തീരെ ഒരു ലക്ഷ്യബോധം, എന്തെങ്കിലും ഒരു ലക്ഷ്യം ഇല്ലാത്ത ഒരവസ്ഥയാണ് ഇന്ന് കണ്ടുകൊണ്ട് വേണ്ടത്. അവർ സ്കൂളൊക്കെ വേണ്ട പോണ്ട എന്നില്ലാതെ ഒട്ടുമിക്ക വിദ്യാർത്ഥികൾക്കും അവരെന്തിനു പഠിക്കുന്നു, എന്നെയാണ് പഠിക്കേണ്ടത്, എന്നുങ്ങാണ് പഠിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വ്യക്തമായ ധാരണ ഇല്ലാത്തൊരു സാഹചര്യമാണുള്ളത്. അപ്പം ഇത് ഒന്ന് മാറി വരണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം കാണണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മൾ അതിന് പരിഹാരം കാണേണ്ടത്? നമുക്കിവിടെ വിദ്യാർത്ഥി ഇപ്പോൾ വൈകി വേണ്ട വിദ്യാർത്ഥി, തുടർച്ചയായി സ്കൂളിലൊക്കെ വൈകി വേണ്ട വിദ്യാർത്ഥി, മുന്നേ നമ്മ എന്നീണ്ടിയാ അങ്ങനെ വേണ്ട വിദ്യാർത്ഥികളെ നമ്മൾ ശിക്ഷിക്കേണ്ടിയാഞ്ഞ്, ആ ശിക്ഷ പേടിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ നേരത്തെ വേണ്ടിയാഞ്ഞ്. അതുപോലെ ഹോംവർക്ക് ചെയ്യാണ്ട വിദ്യാർത്ഥികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അന്നും ഇതുപോലെ ഹോംവർക്ക് ചെയ്യാതെ വന്ന അധ്യാപകർ അടിക്കും, ശിക്കും, കോണാടും. അപ്പം നമ്മൾ പേടിച്ച് ഹോംവർക്ക് ചെയ്തുകൊണ്ട് വേണ്ടിയാണ്. അതുപോലെ ആ, ഇടക്കിടക്ക് സ്കൂളൊക്കെ വരാത്ത മക്കളുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആ, വേറെ ക്ലാസ്സിലുള്ള മറ്റു മക്കളെ ഉപദ്രവിക്കേണ്ട മക്കൾ മക്കളുണ്ടാവും. അപ്പോൾ അവളെയെല്ലാം നമ്മ ആ, എന്നെ മര്യാദ പഠിപ്പിച്ചിരുന്നത്, അല്ലെങ്കിൽ അവളത് ആ, തെറ്റിൽ ആ തെറ്റിൽ നിന്ന് അവളെ ശരിയിലേക്ക് കൊണ്ടുവന്നത് ശിക്ഷയിലൂടെയാണ്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോൾ ശിക്ഷിപ്പാൻ പാടില്ലാത്തത് കൊണ്ട് തന്നെ, അത് വിദ്യാർത്ഥികൾക്ക് പിടിയുണ്ട് ശിക്ഷിപ്പാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ന് പല വിദ്യാർത്ഥികളും ആ, അധ്യാപകരെയും അതുപോലെ മുതിർന്നവരെയും രക്ഷിതാക്കളെയും അനുസരിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകണ്ട. കാരണം അവളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൂടിയുണ്ട് ശിക്ഷിപ്പാൻ ആരെങ്കില്ല, എന്നെ ശി- എന്നെ തെറ്റ് ചെയ്താലും ആരെയും ശിക്ഷിക്കുക എന്നുള്ള ഒരു ആ, ധൈര്യം അവളാ മനസ്സിലുണ്ട് എന്ന് തോന്നുന്നുണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കാം പല വിദ്യാർത്ഥികളും, പലയല്ല ഒരു ഒട്ടുമിക്ക വിദ്യാർത്ഥികളും ഒരു ഡിസിപ്ലിൻ ഇല്ലാത്ത തരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കേണ്ടത്. അപ്പോൾ അതിനെങ്ങനെയാണ് നമ്മ ഒന്ന് മാറ്റിയെടുക്കാൻ കഴിയുക? പല എന്താണ് വിദ്യാഭ്യാസ വീക്ഷകരും ഈ മനഃശാസ്ത്രജ്ഞന്മാരും പറയേണ്ടത് നിലയ്ക്ക് ഞാൻ മക്കളെ ഉപദേശത്തിലൂടെയും സ്നേഹത്തിലൂടെയും മാറ്റിക്കൊണ്ട് വരണമെന്നാണ്. എന്നാൽ ഉപദേശത്തിലൂടെയും സ്നേഹത്തിലൂടെയും മാറ്റിക്കൊണ്ട് വേണ്ടിയെങ്കിൽ ഒരു പരിധിയുണ്ടെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. വളരെ ഒന്നോ രണ്ടോ മക്കൾ ചിലപ്പോൾ നല്ലതായിട്ട് വരില്ല, പക്ഷേ ഒട്ടുമിക്ക മക്കളും ഈ ഉപദേശങ്ങളെയും സ്നേഹത്തെയും പുല്ലുവില പോലും കൽപ്പിക്കാത്ത ഒരു സാഹചര്യം കാണാൻ എന്നുള്ളത്. അപ്പം ഈ ഒരു അവസ്ഥയുണ്ട്. എങ്ങനെയാണ് നമ്മളെ മക്കളെ നമ്മ നല്ല വഴിയിലേക്ക്, നല്ല ലക്ഷ്യബോധമുള്ള, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ കൃത്യമായ സ്കൂളിലൊക്കെ വരേണ്ട, പ്രോപ്പറായിട്ട് യൂണിഫോം ധരിച്ചു വേണ്ട, അന്നന്ന് പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ അന്നന്ന് പഠിക്കേണ്ട മക്കളായി എങ്ങനെ അവളങ്ങ് മാറ്റിക്കൊണ്ടുവരും? നമുക്കൂടി ഇന്ന് ഫിരവായിൽ മക്ക ഏഴുമണി ഏഴുമണി മുതൽ പത്ത് മണി വരെ അച്ചു ഫെടിപ്പിയല്ലേ, എൻ്റെ മക്കളും പുറത്താണല്ലോ ആകേണ്ടത്. പാരൻസിനെ പേടിയില്ല, മുതിർന്നവളെ പേടിയില്ല, അധ്യാപകരെ പേടിയില്ല. കാരണം ഇപ്പോൾ അവർക്ക് ആരെയും പേടിയില്ല. അവർക്ക് എപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും പുറത്തൊക്കെ പോകാം, തിരിച്ച് ഫിരക്ക് പോകാം, ആരും കൊണാടുവാങ്ങില്ല. ആ ഒരു അവസ്ഥ വന്നത് കൊണ്ട് അവളെ പഠിപ്പിനെയും അത് ബാധിച്ചിന്. അവർക്ക് പഠിപ്പാനുള്ള താല്പര്യം ഇല്ലാതെ ആയിപ്പോൾ. അപ്പം മാത്രമല്ല അവർ പലരും ഇവിടെ പഠിച്ച് എന്നെയാവും എവിടെയും ജോലി വെച്ചിനെ എന്നുള്ളൊരു, ജോലിക്ക് വേണ്ടി മാത്രം പഠിക്കേണ്ടതാ എന്നുള്ളൊരു ചിന്ത മാത്രമാണ് ഈ പലർക്കും ഉള്ളത്. അവളെ രക്ഷിതാക്കൾക്കും അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ട്. രക്ഷിതാക്കളും പലരും കേൾക്കേണ്ട, എന്നും താൻ പഠിപ്പിക്കേണ്ട, ഇത്ര കഷ്ടപ്പെട്ട് വിട്ടേ അങ്ങ് ജോലി ചെയ്തും കിട്ടാ പിന്നെ എന്നെ. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ പഠിക്കേണ്ടത് ശരിക്കും ജോലി കിട്ടുവാൻ വേണ്ടിയിട്ടാ, ഒരിക്കലും ഇല്ല. ഈ പഠനത്തിലൂടെ പ്ലസ് ടു വരെയുള്ള ഈ പഠനത്തിലൂടെ വിദ്യാർത്ഥികൾ ഒരുപാട് കാര്യങ്ങൾ അറിവാങ്ങുണ്ട്, ഒരുപാട് മൂല്യങ്ങൾ ആർജിപ്പാങ്ങുണ്ട്, ഒരുപാട് സ്കിൽ നേടിയെടുപ്പാങ്ങുണ്ട്. അപ്പോൾ അത് കിട്ടുക എന്നുള്ളതാണ് ഈ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം. അല്ലാതെ ഒരു ഗവൺമെൻറ് ജോലി കിട്ടുക എന്നുള്ളതല്ല. ഗവൺമെൻറ് ജോലി കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിപ്പാൻ കഴിയുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഒരു വിദ്യാർത്ഥികൾക്ക് അതിനുള്ള വിദ്യാഭ്യാസം ഉണ്ടാവണം, അതിനുള്ള സ്കില്ലുണ്ടാവണം, അതിനുള്ള അറിവുണ്ടാവണം. അത് കിട്ടുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു തരത്തിലേക്ക് നമ്മളെ വിദ്യാർത്ഥികളെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികളിൽ ഉണ്ടായിരിക്കേണ്ട കുറേ നല്ല സ്വഭാവങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞ പോലെ അച്ചടക്കം, മുതിർന്നവരെ കൊണ്ടുള്ള ബഹുമാനം, കൃത്യനിഷ്ഠ, ലക്ഷ്യബോധം. അപ്പോൾ ഈ സംഭവങ്ങളൊന്നും നമ്മളെ വിദ്യാർത്ഥികളിൽ ഇപ്പം ഇല്ലാതെ ആയിക്കൊണ്ട് പോകുന്നുണ്ട്, എല്ലാവരിലും ഇല്ല, ഭൂരിപക്ഷം പേരിലും. അപ്പം ഇതെങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും? അധ്യാപകർക്ക് വിദ്യാർത്ഥികളെ ശിക്ഷിക്കാമോ? ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യേണ്ടത് കണ്ടാൽ, അതായത് കുട്ടി റെഗുലറായിട്ട് വൈകി വേണ്ടത് കണ്ടാൽ, അല്ലെങ്കിൽ അധ്യാപകർ കൂടെ കയർത്ത് സംസാരിച്ചാൽ, അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ പോലുള്ള സംഭവങ്ങൾ ഉപയോഗിക്കേണ്ടത് കണ്ടാൽ, അല്ലെങ്കിൽ അത് മറ്റു വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യേണ്ടത് കണ്ടാലോ, അല്ലെങ്കിൽ പരസ്പരം ക്ലാസ്സിലും പരസ്പരം വിദ്യാർത്ഥികൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകേണ്ട സമയത്തോ തെറ്റ് ചെയ്യേണ്ട സമയത്തോ നമുക്ക് അവരെ ശിക്ഷിക്കാമോ എന്നുള്ളൊരു ഒരു വലിയൊരു ചോദ്യം മുന്നിൽ നിന്നിനാണ്. അപ്പം ശിക്ഷിക്കാം എന്ന് ചൊല്ലുവാനും കളിയാ, ശിക്ഷിപ്പാൻ പാടില്ലെന്ന് ചൊല്ലുവാനും കഴിയാത്തൊരു സാഹചര്യത്തിലാണ് നിൽക്കേണ്ടത്. ശിക്ഷിച്ചാൽ നിയമങ്ങൾ അതിനെതിരാണ്, ശിക്ഷിച്ചില്ലെങ്കിൽ വിദ്യാർത്ഥികൾ വീണ്ടും തെറ്റിലേക്കോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഒഴുക്കിലൂടെ പോയിക്കൊണ്ടിരിക്കും. അപ്പം പിന്നെ നമ്മൾ എന്നെയാണ് ചെയ്യേണ്ടത്? അതിനെക്കുറിച്ച് നമ്മൾ വളരെ ചിന്തിക്കുകയും അതിന് വ്യക്തമായ ഒരു അഭിപ്രായം നിങ്ങളെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി ഈ അവസരത്തിൽ മുന്നിലൊക്കെ വെച്ചുകൊണ്ട് തൽക്കാലം നിർത്തേണ്ട. നിങ്ങളെ അഭിപ്രായം കമൻറ്റുകളായിട്ട് അറിയിക്കുക. ഓക്കെ.